ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. ഇത് നല്ലൊരു പ്ലെയിൻ ആണ് സാരീസ് തന്നെ. അതിലൊരു സിൽവർ കളർ ഒരു സീക്വൻസ് വർക്ക് പോലെയാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ക്രഞ്ചി സിൽക്കാണ്. ക്രഞ്ചി സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി ഒരു സാരി കേട്ടോ. നല്ലോണം ഉടുത്തു കഴിഞ്ഞാലും നല്ലോണം ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് സാരിയാണ്. നല്ലോണം പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയിലിരിക്കുന്ന സാരിയാണ്. ഇതിന്റെ ഒരു ബോഡി ഫുള്ളും ഈ കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാട്ടോ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ ഫുള്ളായിട്ടും സിൽവർ കളർ ഒരു ചെറിയ ചെറിയ ഒരു സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ടും. സീക്വൻസ് ഒരു സ്റ്റോൺ വർക്ക് പോലത്തെ ഒരു വർക്കാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. ഇതേപോലെ ആട്ടോ ഇതിന്റെ ഫുള്ളായിട്ടുള്ളത് വന്നത്. ഈ ഒരു മെറ്റീരിയൽ ഇതാണ് വന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരി കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉടുക്കാനും പറ്റിയ നല്ലൊരു സാരിയാണ്. മെറ്റീരിയൽ വരുന്നത് ക്രഞ്ചി സിൽക്കാണ്. ഈ കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇരിക്കണ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു അടിപൊളി ഒരു സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ടെന്ന് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. ഇതൊരു പേസ്റ്റൽ, എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതൊരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ ഇതേപോലെ സിൽവർ കളർ ഒരു സീക്വൻസ് ഒരു സ്റ്റോൺ വർക്ക് പോലത്തെ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത്. ഈ സാരിയുടെ വർക്ക് ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. നമുക്കിപ്പോൾ വൺ ലെയർ ആയിട്ട് കൊടുക്കാം. അതേപോലെ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നൈറ്റ് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരിക്കും. ഒരു അടിപൊളി ഒരു ബ്ലൗസ്, ഒരു വർക്ക് ചെയ്ത ഒരു ബ്ലൗസും കൂടി ഇതിന്റെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു സാരി ആയിരിക്കും കേട്ടോ. വെറും സെവൻ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറിൽ ഇതേപോലെ ഒരു സിൽവർ കളർ, ഈ സീക്വൻസ് അല്ല, ഒരു സ്റ്റോൺ വർക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡ് ഇങ്ങനെയാണ് കേട്ടോ ഈ ഷെയ്ഡ് വരുന്നത്. ഇതിന് ബ്ലൗസ് സെപ്പറേറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിനിപ്പോൾ ഒരു കോൺട്രാസ്റ്റ് വർക്ക് ചെയ്ത ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് കൊണ്ടുവന്നത്. ഇത് നല്ലൊരു പേസ്റ്റൽ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാട്ടോ എല്ലാം. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. കളർ വരുന്നത് ഒരു പേസ്റ്റൽ ഒരു ബ്ലൂ ഷെയ്ഡായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ.
എല്ലാം നല്ല നല്ല കളറുകളാട്ടോ, നല്ല സൂപ്പർ കളേഴ്സാണ്. സെയിം ബ്ലൗസ് പെയർ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടുന്നവർക്ക് അതേപോലെ ഇടാം കേട്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. പേസ്റ്റൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ഈ സാരി കൊണ്ട് ഒരു അംബർല ടൈപ്പിൽ അനാർക്കലി ഒരു കുർത്തിയൊക്കെ തയ്പ്പിച്ചാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. റേറ്റ് ആണെങ്കിൽ സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഇതാട്ടോ, നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാട്ടോ വരുന്നത്. പേസ്റ്റൽ പിങ്ക് ആട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നല്ല കളേഴ്സാണ്. പേസ്റ്റൽ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അതിലിങ്ങനെ സിൽവർ കളറ് ഒരു സ്റ്റോൺ വർക്ക് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കണ ഒരു വർക്കില്ലേ, അതേപോലത്തെ വർക്കാട്ടോ ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റിൽ ഇതേപോലെ സിൽവർ കളറ് വർക്കാണ് വരുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സാട്ടോ, എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. നമുക്ക് റേറ്റും വളരെ കുറവാട്ടോ, വെറും സെവൻ ഫോർ നയൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലല്ലോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് എടുത്ത് എടുത്തിട്ട് ഒരു കുർത്തിയൊക്കെ തയ്ച്ചാലും നല്ല അടിപൊളിയായിരിക്കും. അനാർക്കലി പാറ്റേണിൽ ഒരു കുർത്തി തയ്ക്കാനോ ഒരു ഫ്രോക്ക് തയ്ക്കാനോ ഒക്കെ പറ്റിയ അടിപൊളി ഒരു സാരി ആട്ടോ. വൈറ്റ് ഇതേപോലെ വരും, ഫുൾ ഇങ്ങനെ സീക്വൻസ് വർക്കാണ് വരുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാരീസിൻ്റെ കളക്ഷനാണ് കാണിച്ചത്. ഇതേപോലെ പ്ലെയിൻ ടൈപ്പിൽ വരുന്ന ഒരു സാരീസാണ് കാണിച്ചത്. അതിൽ സിൽവർ കളറ് സിൽവർ കളറ് ഒരു സീക്വൻസ് വർക്ക് പോലെ വരുന്ന സാരീസാണ് കാണിച്ചത്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് സെവൻ ഫോർ നയൻ ആണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.